പുസ്തകത്തിൻ്റെ മനോഹരമായ വരകൾ നിർവഹിച്ചിട്ടുള്ള ശ്രീ എ ഡി സജു, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളെ, നമസ്കാരം. ഞാനിവിടെ അജിത ടീച്ചറും സംഗീത ശ്രീനിവാസൻ ബഹുമാന്യരായ അവരും രാവുണ്ണിയേട്ടനും ഇപ്പോൾ നന്ദകിഷോർ അദ്ദേഹവും ഒക്കെ സംസാരിച്ച് പോയ ഒരു സംസാരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കായിരുന്നു, ഞാൻ ഇങ്ങനെ തന്നെയാണ് കടന്നുപോയത്. കാരണം എനിക്ക് തോന്നുന്നത് ആ ഒരു ഓർമ്മപ്പെടുത്തലായി അതിൽ അവർ പറഞ്ഞതൊക്കെ. കാരണം എനിക്ക് തോന്നുന്നൊരു മാർച്ചിൻ്റെ തുടക്കത്തിലാണെന്ന് തോന്നുന്നു സുദർശനൻ സാർ എന്നെ വിളിച്ചിട്ട്, അത് വിളിക്കാനുണ്ടായത് തൃശ്ശൂർ ഗീതം സംഗീതം എന്നൊരു സംഗീത കൂട്ടായ്മയുണ്ട്, അതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള സുകുമാരൻ സാറ്. സുകുമാരേട്ടൻ വഴിക്കാണ് എനിക്ക് സുദർശൻ സാറ് എന്നെ ഈ ജോലി ഏൽപ്പിക്കണത്. അപ്പോൾ സുദർശൻ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എ ജി എസ് ഓഫീസിൽ, അപ്പോൾ ഞാനങ്ങനെ എ ജി എസ് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് സുദർശൻ സാറിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഏകദേശം ഒരു ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഈ സ്ക്രിപ്റ്റ് എനിക്ക് തന്നു. ഇപ്പോൾ സംഗീത മാം പറഞ്ഞ പോലെ ഒരു പി ഡി എഫ് ഫോർമാറ്റ് എനിക്ക് തന്നു. അപ്പോൾ എനിക്കത് ചിത്രം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് ഒന്ന് പഠിക്കണമല്ലോ, അല്ലാതെ അതിൻ്റെ ഇത് മനസ്സിൽ വരില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചോദിച്ചു, ഞാൻ എന്ത് തോന്നിയാസം കാണിച്ചാലും കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് സുദർശൻ സാർ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, എന്ത് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അപ്പോൾ അത് ഫ്രീഡം കിട്ടി, നമുക്ക് എങ്ങനെ വരയ്ക്കണം എന്നുള്ളതിനെ പറ്റിയൊരു ഫ്രീഡം കിട്ടി. പിന്നെ ഞാനത് മുഴുവൻ വായ വായിച്ചു നോക്കി, നല്ലോണം ഒരു രണ്ട് മൂന്ന് ആവർത്തി വായിച്ചു നോക്കി. അതിൻ്റെ ഇടയ്ക്കൊക്കെ ശ്രീകുമാരൻ സോറി സുദർശനേട്ടൻ എന്നെ വിളിച്ച് ചോദിക്കുന്നത് എന്തായി, വര തുടങ്ങിയോ തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് വായിച്ച് പഠിക്കട്ടെ, എന്നിട്ട് തുടങ്ങാം. അപ്പോൾ അതിൽ ഓരോ ക്യാരക്ടേഴ്സ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചന്ദ്രേട്ടൻ അറ്റ് ട്വൻറ്റി ഫിഫ്റ്റി ആയാലും ഹിന്ദൂസ് the great Hindus kitchen ആയാലും മാപ്പലു ആയാലും അരിക്കൊമ്പൻ്റെ നൊമ്പരങ്ങളായാലും ജോസേട്ടൻ്റെ ക്രൂരകൃത്യങ്ങളായാലും ലളിത ടീച്ചർ ലളിത വിചാരങ്ങൾ ഒക്കെയും എന്താ പറയണ്ടേ, ഗംഭീര സംഭവങ്ങൾ തന്നെയാണ്, ഗംഭീര ആശയങ്ങളാണത് നമ്മളോട് പറയുന്നത്. ഈ ചിരി ചിരിയിൽ കൂടെ ചിരിയിൽ പൊതിഞ്ഞ വലിയ ഗൗരവതരങ്ങളായ വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിനെങ്ങനെ ചിത്രീകരിക്കണം എന്നുള്ളത് വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നി, ഒരു വെല്ലുവിളിയായിട്ട് തന്നെ തോന്നി. അങ്ങനെ എങ്ങനെയോന്നറിയില്ല, പക്ഷേ അതിൽ ഞാനിപ്പോൾ ഇന്ന് ഞങ്ങൾ നന്ദകിഷോർ സ അദ്ദേഹവുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അതിൽ കുറേ മുഹൂർത്തങ്ങളുണ്ട്. നമുക്ക് വരയ്ക്കാൻ, നമുക്ക് ഈ ചിത്രം വരയ്ക്കാൻ തോന്നുന്ന രീതിയിലുള്ള കുറേ മുഹൂർത്തങ്ങൾ അതിൽ ഉണ്ട്. അപ്പോൾ അതൊരു വലിയ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അത് വെച്ചിട്ട് എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കിട്ടണമല്ലോ, അപ്പോൾ അതിനെനിക്കിങ്ങനെ ചില ലൂപ്പ് ഹോൾസ് കിട്ടി. അത് വെച്ച് ചിത്രീകരിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ വലിയൊരു കാര്യമൊന്നും ഞാൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിവിടെ ഈ എന്താ പറയുക, അനുമോദിക്കൽ ചടങ്ങും ഈ എന്താ മറ്റേ ഇതില്ലേ പൊന്നാടയൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ അല്ലാതെ സന്തോഷം തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു വലിയ കാര്യം ചെയ്തതായിട്ടല്ല എനിക്ക് തോന്നണേ. പക്ഷേ ഈ ഇച്ചിരി ചിരി എന്നുള്ള പുസ്തകത്തിന് എൻ്റെ ചിത്രങ്ങൾ കൊണ്ട് ഒരു ഭംഗി കൈവന്ന് കൈവന്നിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷമുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ ആ പുസ്തകം നന്നായിട്ട് നല്ലൊരു പുസ്തകമായിട്ട് എനിക്ക് തോന്നി. നല്ല നല്ലൊരു എന്താ പറയുക, ഹാസ്യം ഹാസ്യഭാവനകൾ തന്നെയാണത്. അതിന് ഇവിടെ ബാക്കി എല്ലാവരും പറഞ്ഞല്ലോ, ഞാൻ പിന്നെ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ എല്ലാ ആശംസകളും അതിന് ഞാൻ നൽകുകയാണ്. ഇനിയും സുദർശൻ സാറിന് ഇനിയും കൂടുതൽ കൂടുതൽ ചിരികൾ ആ അക്ഷരത്തിൽ നിന്ന് വരട്ടെ, നമുക്കും അത് ആസ്വദിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും, ഈ വേദിയിലിരിക്കുന്നവരെയും സദസ്സിലെ എല്ലാവരെയും ഒന്നും കൂടിയും അവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ എ ഡി സജു. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾക്കും അതുപോലെ ഈ പുസ്തകത്തെ മനോഹരമാക്കാനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചതിനും.